പി എം ശ്രീ പദ്ധതി വിവാദത്തിൽ സി പി ഐ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി C P I M. ഇടതു മുന്നണി യോഗം വിളിച്ച് ചേർക്കും. മുന്നണിയിൽ ചർച്ചകൾ തുടരാനും C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ ഒരു സി പി ഐ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സി പി ഐ എം തീരുമാനിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇടതുമുന്നണി യോഗം വിളിച്ചു ചേർക്കുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഏകദേശം അവസാന ഘട്ടത്തിലെത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ പ്രധാനമായും ഇവർ പറയുന്നത് പി എം ശ്രീ പദ്ധതിയിൽ നിന്നും യാതൊരു കാരണവശാലും പിന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല. അതായത് മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു ധരിപ്പിച്ച് ഏകദേശം ആയിരത്തി നാനൂറിലധികം കോടി രൂപയുടെ ഫണ്ട് കേരളത്തിൽ നഷ്ടമാകും. ഇത് വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണ്. അത്തരത്തിൽ ആ ഫണ്ട് നഷ്ടമാകുന്നത് കൊണ്ടാണ് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത് എന്ന് പറഞ്ഞ് ദേശീയ വിദ്യാഭ്യാസ നയമോ പരിപാടികളോ ഇവിടെ അടിച്ചേൽപ്പിക്കത്തില്ല എന്നും വ്യക്തമാക്കി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. ഇതിന് തൊട്ടു പിന്നാലെ ആണ് ഇപ്പോൾ ഒരു പ്രധാന വാർത്ത വരുന്നത്. ഇടതു മുന്നണി യോഗം വിളിച്ചുകൊണ്ട് ഈ എന്തൊക്കെയാണ് ഈ ഈ പി എം ശ്രീ പദ്ധതിയുമായി നടപ്പാക്കാൻ പോകുന്നത്, അത് ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരിന് ദോഷമാവുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയ ഒരു ധാരണ ഉണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ ഇടതു മുന്നണി യോഗം വിളിക്കും. തീയതി നിശ്ചയിച്ചിട്ടില്ല. കാരണം നേതാക്കന്മാരുടെ ദിവസങ്ങൾ കൂടി പരിഗണിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വലിയ താമസമില്ലാതെ തന്നെ ഒരു ഇടതു മുന്നണി യോഗത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്നാൽ ഇടതു മുന്നണി യോഗത്തിന് മുമ്പ് തന്നെ സി പി ഐയെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തുവാൻ അല്ലെങ്കിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനുള്ള നീക്കം നീക്കം നടത്താൻ പാർട്ടി സെക്രട്ടേറിയറ്റിൽ തീരുമാനമായിട്ടുണ്ട്. അനുനയ ചർച്ചകൾ തുടരണം എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും സി പി ഐ പിണക്കി വിടണ്ട, അവരെ ഒപ്പം നിർത്തുക, അതിനാവശ്യമായ അനുനയ ചർച്ചകൾ തുടരുക. ഈ ഈ അനുനയ ചർച്ചകൾക്ക് ശേഷം ഇടതുമുന്നണി യോഗത്തിലേക്ക് കടക്കാം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനുവേണ്ടി ആരെങ്കിലും ഒരുപക്ഷെ ചുമതലപ്പെടുത്തുമായിരിക്കും, അല്ല മുഖ്യമന്ത്രി തന്നെ ചുമതലപ്പെടുത്തും. മുഖ്യമന്ത്രി സി പി ഐയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ വലിയ കാലതാമസമില്ലാതെ തന്നെ അനുനയ ചർച്ചകളിലേക്ക് കടക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും വളരെ വേഗത്തിൽ അനുനയ ചർച്ചകൾ വീണ്ടും പുന ആരംഭിക്കും. നേരത്തെ വി ശിവൻകുട്ടി പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി ബിനോയ് വിശ്വമായിട്ട് ചർച്ച നടത്തിയെങ്കിലും അത് നടന്നിട്ടില്ല. പക്ഷെ എന്തായാലും മുഖ്യമന്ത്രി തന്നെ ആലപ്പുഴയിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചോ ഇന്ന് തന്നെ പ്രശ്നം ചർച്ച ചെയ്യാനുള്ള സാധ്യത നമുക്ക് മനസ്സിലാക്കുന്നു. ഇന്ന് തന്നെ ഒരു പക്ഷേ ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി ആലപ്പുഴ വെച്ച് സി പി ഐ നേതാക്കളെ കാണും എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്താണ് മുഖ്യമന്ത്രിയുടെ പ്രത്യേക പരിപാടികൾ അവിടെ ഉള്ളത്. വൈകിട്ട് അഞ്ചു മണിക്ക് ഇവരെല്ലാം ഒരുമിച്ച് കാണുന്നുണ്ട്. വയലാർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് നേതാക്കന്മാരെല്ലാം അവിടെ ഒത്തുചേരുന്നത്. ആ സമയത്തോ അതിനുശേഷമോ ഒരു പക്ഷേ സി പി ഐ നേതാക്കളെ നേരിൽ കണ്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനൊരു നീക്കം സെക്രട്ടേറിയറ്റിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇന്ന് തന്നെ സി പി ഐ നേതാക്കളെ കാണും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി ബിനോയ്, പി എം ശ്രീ പദ്ധതി വിവാദത്തിൽ സി പി ഐ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി C P I M ഇടതു മുന്നണി യോഗം വിളിച്ചു ചേർക്കും. മുന്നണിയിൽ ചർച്ചകൾ തുടരാനും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇന്നത്തെ ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ നേതാക്കളുമായി ചർച്ച നടത്തും നടത്താൻ സാധ്യതയുണ്ട് എന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.